മലയാളത്തിൽ നിന്നും ഒരുപാട് വ്യത്യസ്തങ്ങളായിട്ടുള്ള ചിത്രങ്ങൾ വന്നിട്ടുണ്ട്. ഇപ്പോൾ ദാ മലയാളത്തിൽ നിന്നും ആദ്യത്തെ ഹൈബ്രിഡ് ത്രീ ഡി ചിത്രമായിട്ടുള്ള രൗരി എന്ന് പറയുന്ന സിനിമ തിയേറ്ററിലോട്ട് എത്താൻ പോവുകയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഭാഗത്ത് നമ്മൾ പങ്കുവെക്കാൻ പോകുന്നത് രൗരി എന്ന് പറയുന്ന ഏറ്റവും പുതിയ മലയാള സിനിമയെക്കുറിച്ചാണ്. വീഡിയോ ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ഏറ്റവും പുതിയ സിനിമാ വിശേഷങ്ങൾക്കായിട്ട് ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. സാൾട്ട് ആൻഡ് പെപ്പർ, ഡാ തടിയ, ഇടുക്കി ഗോൾഡ്, മായാനദി എന്നീ സൂപ്പർ ഹിറ്റ് സിനിമകളുടെ തിരക്കഥാകൃത്തായിട്ടുള്ള ദിനേഷ് കരുണാകരൻ സംവിധാനം ചെയ്യുന്ന ഏറ്റവും പുതിയ മലയാള ചിത്രമാണ് രൗരി എന്ന് പറയുന്ന സിനിമ. യുവതാരം മാത്യു തോമസാണ് ഈ ഒരു സിനിമയെ കേന്ദ്ര കഥാപാത്രമായിട്ടുള്ളത്. ഒരു അനിമേഷൻ ഈച്ച ചിത്രത്തിൽ നായികയായിട്ട് പ്രത്യക്ഷപ്പെടുന്നു എന്നാണ് ചിത്രത്തിന്റെ ഹൈലൈറ്റ്. ചിത്രത്തിൽ ഇവരോടൊപ്പം തന്നെ അശ്വതി മനോഹരൻ, ഉണ്ണിമായ, Manoj K Jayan, doctor Amar Ramachandran, Arun Ashi, Prashanth Murali, Ganga Meera, K P S C Lalitha തുടങ്ങിയ മലയാളത്തിലെ പ്രമുഖ താരങ്ങളും അണിനിരക്കുന്നുണ്ട്. Neni entertainments private limited, western huts production productions എന്നീ ബാനറിൽ ഡോക്ടർ അമർ രാമചന്ദ്രൻ, ശരണ്യ ദിനേഷ് എന്നിവർ ചേർന്നാണ് ഗൗരി എന്ന് പറയുന്ന സിനിമ നിർമ്മിക്കുന്നത്. എന്തൊക്കെയുള്ള പ്രതീക്ഷ നൽകുന്ന ഒരു ട്രെയിലർ തന്നെ കാണാൻ സാധിച്ചിട്ടുണ്ട്. ഈച്ച എന്ന് പറയുന്ന രാജമൗലി ചിത്രമൊക്കെ നമ്മൾ കണ്ടിട്ടുള്ളത് കൊണ്ട് തന്നെ ഗൗരി എന്ന് പറയുന്ന സിനിമ നമുക്ക് ആദ്യം മനസ്സിലോട്ട് വരുമ്പോൾ ഈ ഒരു ക്യാരക്ടറാണ്. എന്നാൽ അത് വളരെ മികച്ച രീതിയിൽ കോമഡി രീതിയിൽ ചെയ്യുമ്പോൾ മികച്ചൊരു ത്രീ ഡി ഹൈബ്രിഡ് ആനിമേഷൻ ചിത്രമായിട്ട് ലൗരി എന്ന് പറയുന്ന സിനിമ മാറുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. എന്തൊക്കെയാണ് ചിത്രത്തിന്റെ പുറത്തു വന്ന ട്രെയിലറിനും ടീസറിനൊക്കെ മികച്ച അഭിപ്രായങ്ങൾ നേടിയെടുക്കാൻ സാധിച്ചിട്ടുണ്ടായിരുന്നു. എന്തൊക്കെയാണ് കാത്തിരിക്കുക, എത്രത്തോളം മികച്ച രീതിയിലായിരിക്കും ലൗരി എന്ന് പറയുന്ന സിനിമ പ്രേക്ഷകർക്കിടയിലോട്ട് എത്താൻ പോകുന്നതെന്ന് അറിയാൻ വേണ്ടി. അപ്പം നിങ്ങൾ എത്ര പേരാണ് നാളെ മാത്യു കേന്ദ്ര കഥാപാത്രം എത്തുന്ന ലൗരി എന്ന് പറയുന്ന സിനിമ തിയേറ്ററിൽ നിന്നായിട്ട് കാണാൻ വേണ്ടി കാത്തിരിക്കുന്നത്? കമന്റ് ബോക്സിൽ പങ്കുവെക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ടോ.